രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലുവപ്പുല കേസിലെ ആന്റണിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കയറാണ് എന്നാൽ ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമായിട്ട് കുറച്ചതിന്റെ ഫലമായി അന്ന് വധശിക്ഷ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല അതുകൊണ്ടാണ് ഈ കയർ നമുക്ക് കാണാൻ കഴിഞ്ഞത് വധശിക്ഷ നടപ്പിലാക്കിയാൽ ആ കയർ കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത് ആ പിന്നെ ഒരാളിന് മൂന്ന് കയർ ഉണ്ടാക്കും മൂന്ന് കയറാണ് ഒരാളുണ്ടാക്കുന്നത് ഒരു കയറിന്റെ നീളം ഇവിടെ എഴുതിയിട്ടുണ്ട് ഒന്നര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെയാണ് ഒരു കയറിന്റെ നീളം അത് ആളിന്റെ ഭാരത്തിനനുസരിച്ചാണ് ആളിന്റെ ഭാരം കൂടുതലാണെങ്കിൽ കയറിന്റെ നീളം കുറയും ആളിന്റെ ഭാരം കുറയുന്നതനുസരിച്ച് കയറിന്റെ നീളം കൂടും മൂന്ന് കയർ വേണമല്ലോ ആ അപ്പോ ഒരാളിന് മൂന്ന് കയർ ഉപയോഗിച്ച് വേണം അതില് ഒന്നാമത്തെ കയറ് എക്സിക്യൂഷന്റെ തലേ ദിവസം ആളിന്റെ ഭാരത്തിന്റെ ഒന്നര ഇരട്ടി ഭാരമുള്ള ഡമ്മി തൂക്കി നോക്കും എന്നിട്ട് ആ കയർ മാറ്റി വെക്കും അതിന് പിന്നെ ഉപയോഗമില്ല രണ്ടാമത്തെ കയർ ഇതുപോലെ കുരുക്കിട്ട് ആളിനെ ഹാങ് ചെയ്യും മൂന്നാമത്തെ കയർ ഈ രണ്ടാമത്തെ കയറിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാലോ എന്നുള്ള പ്രീക്കോഷന്റെ പേരിൽ മാത്രം ഉണ്ടാക്കുന്ന കയറാണ് ആ കയറിനും പ്രത്യേകിച്ച് ഉപയോഗമില്ല എക്സിക്യൂഷൻ കഴിഞ്ഞ ഉടൻ തന്നെ മൂന്ന് കയറും കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത് ഈ കയറിന്റെ വണ്ണം എന്ന് പറയുന്നത് രണ്ടര സെന്റിമീറ്റർ ആണ് രണ്ടര സെന്റിമീറ്റർ അതിന്റെ ഡയമീറ്റർ അതായത് ഇഞ്ചാണ് പിന്നെ പറയുന്നത് ഈ ലോക്ക് ഈ ലോക്ക് പുതിയ സംവിധാനമാണ് നേരത്തെ ഈ ഇത് കാണുന്ന ഈ കെട്ടാണ് ഉപയോഗിച്ചത് കെട്ടിയാണ് ഉപയോഗിച്ചത് ഈ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഈ കെട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ബാക്കിൽ ഈർക്കുന്നു പക്ഷെ ജയിലിൽ ചെയ്യുന്നത് ബാക്കിലല്ല അല്ല ഇത് ടൈറ്റ് ചെയ്യുന്നത് ലോക്കായാലും കെട്ടായാലും ആളിന്റെ ഹൈറ്റിന്റെ ഇടതു ഭാഗത്ത് വരണം ഇവിടെ ഇടതു ഭാഗത്ത് ഈ കെട്ടോ ലോക്കോ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ആളിന് സൗണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല ഒച്ച ഉണ്ടാക്കാൻ കഴിയില്ല അയ്യോ അമ്മോ എന്നൊന്നും വിളിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് ഇവിടെ തന്നെ ലോക്ക് വരണമെന്ന് പറയാൻ കാരണം അത് അതായാലും ഇതായാലും ഇവിടെ തന്നെ പോലെ ബാക്കിൽ അല്ല കെട്ടുവരേണ്ടത് ഇവിടെയാണ് ആളിന്റെ കഴുത്തിന്റെ ഈ ഭാഗത്താണ് കെട്ടുക ഇടതു ഭാഗത്താണ് കെട്ടുവരേണ്ടത് പിന്നെ സിനിമയിൽ മാത്രമേ ഈ ഹാങ് ചെയ്ത ആള് രക്ഷപ്പെട്ടിട്ടുള്ളൂ ജീവിതത്തിൽ ഇതുവരെയും കാങ് ചെയ്ത ആൾ രക്ഷപ്പെട്ടിട്ടില്ല ഹാങ് ചെയ്ത് അഞ്ചു മിനിറ്റ് കൊണ്ട് തന്നെ ആള് മരിക്കും എന്നാലും ഒരു മണിക്കൂറിന് ശേഷം ഡോക്ടർ ഡെത്ത് കൺഫേം ചെയ്തതിനു ശേഷം മാത്രമേ പുറത്തു കൊണ്ടുപോകും മുമ്പ് രാചാർന്നൊരു പോസ്റ്റ് ജയിലുണ്ടായിരുന്നു ഇന്ന് അത് അത്രയും ഫ്രീക്വൻ്റായിട്ട് വർഷം നടപ്പിലാക്കാത്തത് കൊണ്ട് ആരാച്ചാരുടെ പോസ്റ്റ് ഇപ്പോൾ ആവശ്യമില്ല കോൺട്രാക്ട് കോൺട്രാക്ട്വീസ് കോൺട്രാക്ട് അന്നേരം ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു ആരാച്ചാരുടെ ആവശ്യമുണ്ട് അപ്പൊ ആവശ്യമുള്ളപ്പോൾ ഇന്റർവ്യൂവിന് വരുന്നു എക്സ്പീരി എക്സ്പീരിയൻസ് വേണ്ടത് ഇന്റർവ്യൂവിന് വരുമ്പം അവരുടെ മാനസികാവസ്ഥയെല്ലാം പരിശോധിച്ചതിനു ശേഷം എഴുതുന്നു അവരുടെ റിമുണവേഷനാണ് രണ്ട് ലക്ഷം രൂപയാണ് ഒരു ഒരുപോലെ ഒരാളിനെ എക്സിക്യൂഷൻ നടപ്പിലാക്കുന്നതിനുള്ള റിമുണവേഷൻ രണ്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ സെന്റർ ജയിലിൽ ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പ് ഒരു ആ ഇത് ഇന്റർവ്യൂ നടന്നു ഇന്റർവ്യൂ നടന്നപ്പോഴേ പി ജിയും പിന്നെ ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാർ വരെ അവിടെ ഇന്റർവ്യൂവിന് വന്നതായിട്ട് വാർത്തയൊക്കെ ഉണ്ട് വലിയ വലിയ പ്ലാറ്റ്ഫോം നിർച്ചയ്ക്കുണ്ട്